നിലവിൽ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടേറിയറ്റിന്റെ അവലോകനത്തിലുള്ള Twin Engine Deck Based Fighter Programme ഇന്ത്യയുടെ നാവിക വ്യോമയാന ശേഷിയിലെ ഗണ്യമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. ഐഎൻഎസ് വിക്രമാദിത്യയിലും പുതിയതായി കമ്മീഷൻ ചെയ്ത ഐഎൻഎസ് വിക്രാന്തിലും നിലവിൽ വിന്യസിച്ചിരിക്കുന്ന പ്രായമായ മിഗ്-29കെ ഫ്ലീറ്റിനു പകരമായി ഇന്ത്യൻ നാവികസേനയുടെ ആധുനിക കാരിയർ അധിഷ്ഠിത മൾട്ടിറോൾ കോമ്പാറ്റ് ഫൈറ്റർ ആവശ്യകതകൾ നിറവേറ്റുന്നതിനാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വിമാനവാഹിനി കപ്പലായ ഐഎൻഎസ് വിക്രാന്ത് ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നാവികസേനയെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ കഴിവിന്റെ നിർണായക ഭാഗമായി ഇന്ത്യൻ നാവികസേനയിലേക്ക് എത്തിയിരുന്നു. തുടക്കത്തിൽ നിലവിലുള്ള മിഗ്-29കെ യുദ്ധവിമാനത്തിനൊപ്പം ഐഎൻഎസ് വിക്രാന്തിനെ അണിനിരത്താൻ പദ്ധതിയിടുന്നുവെങ്കിലും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ ഇന്ത്യൻ നാവികസേന ഐഎൻഎസ് വിക്രാന്തിൽ നിന്നും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ദസോ റഫാലമിന്റെ കഴിവുകൾ നിലവിൽ വിലയിരുത്തുകയാണ്. എന്നിരുന്നാലും ഇന്ത്യയുടെ ഈ വിമാനവാഹിനി കപ്പലിനെ സഹായിച്ചേക്കാവുന്ന മറ്റൊരു യുദ്ധവിമാനം HALന്റെ Twin Engine Deck Based Fighter അഥവാ TEDBF ആയിരിക്കും. ഈ വിമാനം ഇപ്പോഴും ഗവേഷണ വികസന ഘട്ടത്തിലാണ് എന്നത് കൂടാതെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും തദ്ദേശീയമായ തേജസ് ജെറ്റിന്റെ നേവൽ വേരിയന്റിന്റെ പിൻഗാമിയായി TDBFനെ വിലയിരുത്തപ്പെടുന്നു. തേജസ് ഒരു സിംഗിൾ എഞ്ചിനുള്ള ഒരു ഭാരം കുറഞ്ഞ യുദ്ധവിമാനമായതിനാൽ മിഗ്-29കെയുടെ റോൾ ഏറ്റെടുക്കാൻ ഇരട്ട എഞ്ചിൻ വിമാനം വേണമെന്നതായിരുന്നു ഇന്ത്യൻ നാവികസേനയുടെ ആവശ്യം. മെച്ചപ്പെട്ട ലാൻഡിംഗ് ഗിയർ ഉപയോഗിക്കുന്ന Twin Engine Deck Based Fighter Indian നാവികസേനയ്ക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. കൂടാതെ മടക്കാവുന്ന ചിറകുകളും കാറ്റാപ്പൾട്ട് വിക്ഷേപണത്തിനായുള്ള സജ്ജീകരണങ്ങളും ഈ വിമാനത്തിലുണ്ടാകും. TDBFന് പുറമെ ഒമ്നിറോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ORC എന്ന പേരിൽ കരയധിഷ്ഠിതമായ Twin Engine Deck Based Fighter ജെറ്റും ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് MRCA യുദ്ധവിമാനങ്ങൾക്കൊപ്പം ഒരു പക്ഷേ റഫാലം, TEDBF എന്നീ വിമാനങ്ങൾ INS Vikrant, INS Vishal എന്നിവയിലെ പ്രാഥമിക യുദ്ധവിമാനമായി ഉപയോഗിക്കും. ഏറ്റവും പ്രധാനമായി ഇതിന്റെ മുൻഗാമിയായ തേജസ് MK-1-ൽ നിന്ന് വ്യത്യസ്തമായി TEDBF അതിന്റെ ഉയർന്ന കോമ്പോസിറ്റ് ഉപയോഗം, കുറഞ്ഞ വില, ഉയർന്ന വിശ്വാസ്യത എന്നിവ കാരണം കാലഹരണപ്പെടില്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ മിഗ്-29കെ യുദ്ധവിമാനത്തിന് പകരമായാണ് TEDBF യുദ്ധവിമാനം എത്തുന്നത്. TEDBF യുദ്ധവിമാനം തേജസ് ഫൈറ്റർ ജെറ്റിന്റെ ഒരു ഇരട്ട എഞ്ചിൻ കനാർഡ് ഡെറിവേറ്റീവ് ആണെന്നതിനോടൊപ്പം ഈ വിമാനം കാരിയർ അധിഷ്ഠിതവും മൾട്ടിറോളുമായിരിക്കും. HALും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്വയംഭരണ ഏജൻസിയായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുമാണ് ഈ വിമാനത്തിന്റെ വികസനത്തിനായി ഒരുമിച്ച് പ്രവർത്തിച്ചു പോരുന്നത്. 2020 ഏപ്രിൽ TEDBF നിർമ്മിക്കുന്നുണ്ടെന്ന് Defence Research and Development Organisation report ചെയ്തു. പിന്നീട് 2021 ഫെബ്രുവരിയിൽ നടന്ന എയ്റോ ഇന്ത്യ 2021-ലെ വിമാനത്തിന്റെ മോക്കപ്പ് പ്രദർശിപ്പിക്കുകയും ചെയ്തു. TEDBF 2026 വരെ അവതരിപ്പിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ഇരട്ട എഞ്ചിൻ കാരിയർ അധിഷ്ഠിത യുദ്ധവിമാനത്തിനായി ഇന്ത്യ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ദസോ റഫാലെമ്മും ബോയിങ് FA-18 super ഹോർണറ്റും നാവികസേനയുടെ അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു.
താരതമ്യേന പക്വതയുള്ള ഡിസൈനുകൾ കാരണം വിശകലന വിദഗ്ധർ ഈ രണ്ട് വിമാനങ്ങളെയും അപകട സാധ്യത കുറഞ്ഞ പരിഹാരങ്ങളായി കണ്ടിരുന്നു. ഏകദേശം 36 ദസോ റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ റഫാലുകൾ കരയധിഷ്ഠിതമാണെങ്കിലും ഇവയുടെ കാരിയർ അധിഷ്ഠിത വേരിയന്റുമായി വളരെ സാമ്യമുണ്ട് എന്നത് റഫാൽ വിമാനങ്ങളെ ഏറ്റെടുക്കലിൽ പ്രധാനിയാക്കി മാറ്റുന്നു. 4.5 തലമുറ യുദ്ധവിമാനങ്ങളായ റഫാൽ, സൂപ്പർ ഹോർണറ്റ് എന്നിവയിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയുടെ ഭാവി തദ്ദേശീയ TDBF യുദ്ധവിമാനം അഞ്ചാം തലമുറ യുദ്ധവിമാനമായിരിക്കുമെന്ന് പുതിയ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ റിപ്പോർട്ടുകൾ പ്രകാരം TDBF യുദ്ധവിമാനത്തിന് ദസോ റഫാലിനേക്കാൾ ശക്തമായ ത്രസ്റ്റും പേലോഡ് ശേഷിയും ഉണ്ടാകും. കൂടാതെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം TDBF പോരാളികൾക്ക് മാക് 1.6 വേഗതയിൽ എത്താൻ കഴിയും. Combat air patrolling, ground assault, maritime strike, രഹസ്യാന്വേഷണം, ഇലക്ട്രോണിക് വാർഫെയർ, ബഡ്ഡി ഇന്ധന നിറയ്ക്കൽ എന്നിവയെല്ലാം TDBFൽ സാധ്യമാകും. സ്രോതസ്സുകൾ പ്രകാരം ഈ യുദ്ധവിമാനത്തിന് ആധുനിക short range air to air മിസൈലുകൾ, Astra beyond visual range air to air മിസൈലുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ആന്തരിക ആയുധബേയും ഉണ്ടായിരിക്കും. ഇതിനു പുറമെ റേഡിയേഷൻ വിരുദ്ധ മിസൈലുകളായ രുദ്രം 1, രുദ്രം 2 എന്നിവ വഹിക്കാനും ഇതിന് കഴിയും. ഈ സ്വഭാവ സവിശേഷതകൾ TDBFനെ ഭാവിയിൽ INS വിക്രാന്തിന് ഏറ്റവും അനുയോജ്യമായ യുദ്ധവിമാനമാക്കി മാറ്റുന്നു. LCA തേജസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ TDBF ഏറ്റവും പ്രായോഗികവും നൂതനവുമായ യുദ്ധവിമാനമാണ്. LCA നേവിയുടെ സിംഗിൾ എഞ്ചിനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ TDBFന് രണ്ട് എഞ്ചിനുകൾ മാത്രമല്ല, യഥാർത്ഥ LCA നേവിയുടെ F404 എഞ്ചിനുകളെ അപേക്ഷിച്ച് കൂടുതൽ ആധുനികവും ഉയർന്ന ത്രസ്റ്റും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന F414 എഞ്ചിനുകളും ഈ വിമാനത്തിനുണ്ടാകും. തദ്ദേശീയ AESA radar ഉൾപ്പെടെയുള്ള വിവിധ ഇന്ത്യൻ ആയുധ സംവിധാനങ്ങളും ഏവിയോണിക്സുകളും TDBFൽ സജ്ജീകരിച്ചിരിക്കുന്നു. യഥാർത്ഥ LCA നേവിയുടെ ഇരട്ടിയോളം, അതായത് 24 മുതൽ 26 ടൺ വരെ ടേക്ക് ഓഫ് ഭാരം വഹിക്കാൻ TDBFന് കഴിയും. TDBFന്റെ ഔദ്യോഗിക മോക്കപ്പുകൾ വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നതിനായുള്ള ആംഗിൾ എയർ ഇൻടേക്കുകൾ പോലെയുള്ള ചില മിതമായ നടപടികളും വ്യക്തമാക്കുന്നു. TDBF ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണെന്ന് വിദഗ്ധർ മുൻപ് അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും വിമാനത്തിന്റെ മൊത്തത്തിലുള്ള പ്ലാനുകൾ അനുസരിച്ച് 4.5 ജനറേഷൻ ആയിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. TDBF Dassault Rafale, Eurofighter Typhoon എന്നിവയുടെ അതേ വെയിറ്റ് ക്ലാസ്സിൽ പെടുന്നതും എന്നാൽ FA-18 super ഹോർണറ്റിനേക്കാൾ ഭാരം കുറഞ്ഞതുമായിരിക്കും. INS Vikramaditya, INS Vikrant എന്നിവയിലെ ഇന്ത്യൻ നാവികസേനയുടെ നിലവിലെ MiG-29K ഫ്ലീറ്റിന് പകരമായി വരുന്ന ഒരു സ്റ്റോബാർ യുദ്ധവിമാനമാണ് TDBF. എന്നിരുന്നാലും ലീഡ് പ്രോട്ടോടൈപ്പ് 2026 വരെ പറക്കാൻ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, മൂന്നോ നാലോ വർഷത്തെ വികസന കാലയളവ് അനുമാനിച്ചാലും കുറഞ്ഞത് 2029, 2030 വരെ ഈ വിമാനം സർവീസിലേക്ക് എത്തില്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള മറ്റ് പ്രധാന വ്യോമസേനകളിൽ 2030-ഓടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വ്യാപകമായ വ്യാപനം നടക്കുമ്പോൾ 2030-ഓടെ സേവനത്തിൽ പ്രവേശിക്കുന്ന ഒരു 4.5 ജനറേഷൻ യുദ്ധവിമാനമായ TDBF ഒരു പടി പിന്നോട്ട് പോയതായി കണക്കാക്കാൻ കഴിയുന്നു.
സ്രോതസ്സുകളനുസരിച്ച് ആദ്യത്തെ പ്രീ പ്രൊഡക്ഷൻ TDBF ജെറ്റുകൾ 2029-ൽ ഡെലിവർ ചെയ്യപ്പെടും. ആദ്യത്തെ രണ്ട് വിമാനങ്ങൾ ടെക്നോളജി ഡെമോൺസ്ട്രേറ്ററുകളും പ്രോട്ടോടൈപ്പുകളുമായി പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പദ്ധതി കൃത്യസമയത്ത് പൂർത്തിയാകുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ വളരുന്ന പ്രതിരോധ വ്യവസായത്തെയും മേഖലയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള നാവികസേനയുടെ കഴിവിനെയും ഗണ്യമായി വർദ്ധിപ്പിക്കും. 2024 ഡിസംബർ വരെ TDBF പ്രോഗ്രാമിന് വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നും അനുമതി ലഭിച്ചു എന്നത് കൂടാതെ ഇപ്പോൾ NSCS അഥവാ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടേറിയറ്റിന്റെ വിശദമായ പരിശോധനയിലാണ്. നാല് പ്രോട്ടോടൈപ്പുകളുടെ വികസനത്തിനായി ഏകദേശം 14,000 കോടി രൂപയാണ് പ്രോഗ്രാം ആവശ്യപ്പെടുന്നത്. 2025-ന്റെ തുടക്കത്തിൽ പ്രതീക്ഷിക്കുന്ന ക്രിട്ടിക്കൽ ഡിസൈൻ റിവ്യൂ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയിൽ നിന്നും ധനസഹായം തേടും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ സമുദ്ര സുരക്ഷാ നില മെച്ചപ്പെടുത്തുന്നതിന് TDBF യുദ്ധവിമാനം നിർണായകമാണ്. ഇതിന്റെ നൂതന സവിശേഷതകളും തദ്ദേശീയമായ വികസന ശ്രദ്ധയും ഉപയോഗിച്ച് സൈനിക ശേഷിയിൽ സ്വയം ആശ്രയിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ വിശാലമായ പ്രതിരോധ തന്ത്രവുമായി ഇത് യോജിച്ചു പോകുന്നു. ഇന്ത്യൻ നാവികസേന രണ്ട് ബാച്ചുകളിലായി TDBFന്റെ 90 യൂണിറ്റുകൾ വരെ സംഭരിക്കാൻ പദ്ധതിയിടുന്നു. ഇത് കാരിയർ അധിഷ്ഠിത വായുശക്തി വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നു. TDBF programme സങ്കീർണമായ പ്രതിരോധ പദ്ധതികളുടെ സാധാരണ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ ബജറ്ററി പരിമിതികളും ടൈം ലൈൻ ക്രമീകരണങ്ങളും ഉൾപ്പെടെ ഇത് ഇന്ത്യയുടെ നാവിക നവീകരണ ശ്രമങ്ങളിൽ ഒരു പ്രധാന ഘടകമായി നിലകൊള്ളുന്നു. TDBFന്റെ വിജയകരമായ വിന്യാസം പഴയ വിമാനങ്ങളെ മാറ്റിസ്ഥാപിക്കുക മാത്രമല്ല, ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന വഴക്കവും യുദ്ധസന്നദ്ധതയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിനെല്ലാം പുറമെ AMC യുദ്ധവിമാനത്തിന്റെ നേവൽ വെർഷൻ കൂടി ഇന്ത്യൻ നാവികസേനയുടെ അജണ്ടയിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. TDBF, naval AMC എന്നിവയ്ക്കൊപ്പം റഫാലും കൂടി ചേർന്നാൽ ഇന്ത്യൻ നാവികസേന അതിമാരകമായി മാറുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിലവിൽ ഫ്രാൻസുമായി റഫാലെമ്മിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നതിനാൽ ഉടൻ തന്നെ റഫാലം കൂടി ഇന്ത്യൻ നാവികസേനയിലേക്ക് എത്തുമെന്ന് കരുതപ്പെടുന്നു.